നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ഹിന്ദുത്വം വേറെ ലെവലാണെന്ന് സീതാറാം യെച്ചൂരിയുടെ ഭാര്യ എഡിറ്ററായ the wire എന്ന മോദി വിരുദ്ധ മാസികയിലെ ലേഖനം. പാർലമെന്ററിൽ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ ഉയർത്തിക്കാട്ടി രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം മനുഷ്യത്വം നിറഞ്ഞ ഹിന്ദുത്വത്തിന് ഉദാഹരണമാണെന്നും സീതാറാം യെച്ചൂരിയുടെ ഭാര്യ സീമ ചിസ്റ്റി എഡിറ്ററായ the wire മാസികയിലെ ലേഖനം പറയുന്നു. ഹൈദരാബാദിലെത്തിയാൽ മുസ്ലിം മോസ്കിലേക്ക് ഓടിക്കയറി ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ മുസ്ലിങ്ങളുടെ രീതിയിൽ തൊപ്പി ധരിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കും. കന്യാകുമാരിയിലെത്തിയാൽ ക്രിസ്തുവാണ് ഒരേയൊരു യഥാർത്ഥ ദൈവം എന്ന് പറയും. ഇതായിരുന്നു ഭാരത് ചോഡോയിൽ രാഹുൽ ഗാന്ധി ചെയ്തത്. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾ ഉറപ്പിക്കാൻ രാഹുൽ ഗാന്ധിയെ ഹൈന്ദവ നേതാവായി അവതരിപ്പിക്കുന്ന ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രാജ്യത്തെ NGOകളും മോദി വിരുദ്ധ ജേർണലിസ്റ്റ് കൂട്ടങ്ങളും. ഇതിന് ഉദാഹരണമാണ് ഗുരു നാനാക്കിന്റെയും പരമശിവന്റെയും എല്ലാ ഫോട്ടോകൾ ഉയർത്തിക്കാട്ടി രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം. പിറ്റേ ദിവസം ഈ NGO journalist കൂട്ടായ്മകളുടെ ഭാഗമായ കേരളത്തിലെ മാതൃഭൂമിയിലും മനോരമയിലും മുൻപേജിൽ തന്നെ രാഹുൽ ഗാന്ധിയെ പൊലിപ്പിച്ച് കാട്ടിയിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഹിന്ദുക്കളെ പാവ പോലെ തട്ടിക്കളിച്ചിരുന്ന കോൺഗ്രസിന്റെ അവസരവാദ രാഷ്ട്രീയം ബഹുഭൂരിപക്ഷം ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിൽ നിന്നും കരകയറാൻ ഹിന്ദു ദൈവങ്ങളുടെ പടം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കിമിക്കുകൾ മതിയാവുമെന്ന് തോന്നുന്നില്ല. സീമ ചിസ്റ്റിയെ പോലുള്ളവർക്ക് ഒറ്റ ദിവസം രാഹുൽ ഗാന്ധിയെ ഹിന്ദു നേതാവായി അവതരിപ്പിക്കാൻ കഴിയുമെന്നും തോന്നുന്നില്ല. News desk Bharathabhumi.